എൻ്റെ പേര് സ്വാമിദാസാണ്. ഇപ്പോൾ ചൂരൽമല ഉള്ളത്. ഇവിടെ നോക്കുമ്പോൾ നല്ല രാത്രി ഉരുൾ പൊട്ടിയതാണ്. ഇവിടെ സ്കൂൾ റോട്ടിലുള്ളത്. കുറേ വീടുകൾ പോയിരുന്നു. എൻ്റെ മകള് ഇവിടെ പഠിക്കുകയാണ്. അവിടെ വിവരമൊന്നും ഞങ്ങൾക്ക് അറിയില്ല. എല്ലാ രസക്കാരും എവിടെ ഉണ്ടാലും ഇവിടെ കുറേ ആൾക്കാരുണ്ട്. അവരൊന്ന് കൈസിലാക്കി വിടണം. എൻ്റെ മോളെ വീട് എവിടെ നിന്നും അറിയില്ല, ഞാൻ തെരഞ്ഞുകൊണ്ടിരിക്കുകയാണ്.
ഇപ്പൊ വന്ന് അവരെ രക്ഷിക്കാൻ പറ്റൂല്ലെങ്കിൽ പറ്റൂല. അവര് ചളീന്റെ ഉള്ളിലാണെങ്കിൽ അവർക്ക് ശ്വാസം കിട്ടൂല. ഒന്ന് വേഗം വരീ, ടൗണിൽ തന്നെയാണ്. അയ്യോ.
വില്ലേജ് റോഡിന് ഇവിടുന്ന് അങ്ങോട്ട് കടന്നു വരാൻ പറ്റൂല, വരും വെള്ളമാണല്ലോ. ആൾക്കാർ കുറെ പേര് ഇപ്പുറത്ത് നിപ്പുണ്ട്. വെളിച്ചവും ഇല്ല, വെട്ടവും ഇല്ല, ഒന്നുമില്ല. എങ്ങനെ അങ്ങോട്ട് പോകും? നമ്മ ആ ഇസ്കയും മറ്റേ ആ പ്രദേശത്തുള്ള എല്ലാവരും മാധവണ്ണനും ഒക്കെ വെള്ളത്തിന് വെള്ളത്തിലാണ്.
എടാ ഒന്ന് വരും, അവിടെ കുറച്ചാൾക്കാർ മണ്ണിനടി പെട്ട് കിടക്കുന്നുണ്ട്. നിങ്ങൾ വരുന്നവരൊന്ന് വരികടാ. ഈ ബസ് സ്റ്റോപ്പിന്റെ മുകളിൽ കുറച്ചാൾക്കാർ മണ്ണിനടി പെട്ട് കിടക്കുന്നു, ഒന്ന് രക്ഷപ്പെടുത്താൻ വരി, വരുന്നവര് വരി.
ഞെട്ടിക്കുന്ന വാർത്തകളാണ് വയനാട്ടിൽ നിന്നും വന്നുകൊണ്ടിരിക്കുന്നത്. കേരളം ഇതുവരെ കാണാത്ത ദുരന്ത ഭൂമിയായി വയനാട് മാറിക്കൊണ്ടിരിക്കുകയാണ്. വലിയ മരങ്ങളും കല്ലും വീണ് പലയിടങ്ങളിലേക്കും രക്ഷാസേനയ്ക്ക് എത്താൻ സാധിക്കുന്നില്ല എന്നതാണ് നിലവിലെ അവസ്ഥ.
എനിക്ക് കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട്. നമ്മുടെ രാവിലെ തന്നെ വാർത്ത കണ്ടത് വയനാടത്തെ ഉരുൾപൊട്ടലാണ്. പിന്നെ നമ്മൾ രണ്ടായിരത്തി പതിനെട്ടിൽ നേരിട്ട പ്രളയം, രണ്ടായിരത്തി പത്തൊമ്പത് ഇരുപത് ആ ഒരു സമയത്തുള്ള കൊറോണ, രണ്ടായിരത്തി ആറിലും ഇതേപോലെ സുനാമിയാണ്. ഇപ്പഴേ സുനാമിയെക്കാട്ടി വൻ സീനാണ് വയനാട് ഉരുൾപൊട്ടിയിരിക്കുന്നത്. എത്രയോ അർത്ഥവത്തായിട്ടുള്ള വരികളാണ് വയലാർ മുമ്പ് എഴുതി വെച്ചത്. കണ്ണു തുറക്കാത്ത ദൈവങ്ങളെ, ചിരിക്കാനറിയാത്ത കരയാനറിയാത്ത കളിമൺ പ്രതിമകളെ, കളിമൺ പ്രതിമകളെ. സത്യമല്ലേ? കളിമൺ പ്രതിമകളല്ലേ? കണ്ടിട്ടില്ലേ? ചിലർക്ക് മുപ്പത്തി മുക്കോടി ദൈവങ്ങൾ, ചിലർക്ക് എണ്ണമറിയാത്ത ദൈവങ്ങൾ, ചിലർക്ക് മുഖമില്ലാത്ത ദൈവങ്ങൾ. ഈ പറഞ്ഞ ദൈവങ്ങളിൽ ആരുടെ മക്കളല്ലേ രാവിലെ മുങ്ങിപ്പോയ മനുഷ്യർ ഇല്ലേ?
അതെ.
എനിക്ക് പറയാനുള്ളതാണ്. എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരെണ്ണാണേ പോട്ടെ നോക്കാം.
ഇതൊന്നും കാണുന്നില്ലേ?
സുനാമി, പ്രളയം, കൊറോണ, ഇത് ഇപ്പത് വയനാട് ഉരുൾപൊട്ടിയത്, പിന്നെ ഷിരൂരില് ഇത്രയും പേര് മുങ്ങി എത്ര പത്ത് പതിനഞ്ച് ദിവസം അർജുന വേണ്ടി കാത്തിരുന്നിട്ട് അർജുനെ കിട്ടിയ ആ ഒരു കുഞ്ഞു കൊച്ചുണ്ട്. കല്യാണം കഴിഞ്ഞിട്ട് എത്ര എത്ര രണ്ട് വർഷമായിട്ടുള്ളൂ അവർക്ക് ജീവിക്കാൻ.
രണ്ടു വർഷം.
എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത്രയും തെരച്ചിലറിഞ്ഞ് ദൈവത്തിന് കണ്ണോർന്നാ കാണത്തില്ല. ഇത് അർജുൻ അവിടെ ഉണ്ട്, അവരുടെ മനസ്സിൽ തോന്നിപ്പിക്കാലോ. മറ്റേ എന്നത് ഇതൊക്കെ വെച്ച് ഡ്രോണൊക്കെ വെച്ച് നോക്കിയപ്പോ അതിന് മനുഷ്യർക്ക് തോന്നിക്കണ്ട, ആ ഡ്രോണിൽ അറിയിച്ചു കൊടുക്കല്ലേ അവിടെ ഉണ്ടാകും.
ആ, അല്ല, അതല്ല, ഇത്രയും ഇത്രയും സംവിധാനം ഈ പിന്നെ ദൈവങ്ങളെക്കാളും ശക്തി ശക്തിയുള്ളത് കൊണ്ടല്ലേ ഇത്രയും ഇതൊക്കെ എന്തുവാ പിന്നെ ഡ്രോണും അതും ഇതൊക്കെ വെച്ചിട്ട് അങ്ങനെയെങ്കിലും കണ്ടുപിടിക്കാൻ നോക്കുന്നത്.
അർജുനൊന്നും. ഇത് നോക്കിക്കേ, ഒരു ഒരു നാടാണ് വിളിച്ചു ചോദിക്കുന്നത്.
ദൈവത്തിന്
ദൈവത്തിന് എന്താണ് ആ ഉരുൾപൊട്ടൽ നിർത്താൻ പറ്റത്തില്ല? ഏത് ദൈവമായിക്കോട്ടെ അവർക്ക് നിർത്താൻ പറ്റത്തില്ല. ആരെ കൊണ്ട് ഇതൊന്നും പറ്റത്തില്ല. വെറും പ്രതിമകൾ. അന്ന് വയലാറ് എഴുതിയ ആ വരി സങ്കടം കൊണ്ട് പറയാ, കറക്റ്റ് വരിയാണ്.
അർത്ഥവത്തായ വരികൾ
എന്തൊക്കെ പ്രശ്നം ഉണ്ടായിട്ട്, അല്ല ഇത്രയും പ്രശ്നം ഉണ്ടായിട്ട് പോലും ഒരു ദൈവങ്ങൾക്കും ആർക്കും ഒന്നും ചെയ്യാൻ പറ്റിയിട്ടില്ല.
വിഷമം കൊണ്ട് പറയുക കേട്ടാ,
കറക്റ്റ് ആയിട്ട് ഞാൻ പറഞ്ഞിട്ടുണ്ട്, മതത്തിനെ കുറിച്ചോ അവരെ കുറിച്ചോ ഇവരെ കുറിച്ചോ മറ്റേ മതത്തിനെ കുറിച്ച് വേർതിരിച്ചിട്ട് പറഞ്ഞിട്ടില്ല.
ഒന്നുമല്ല പറയുന്നത്,
എല്ലാവരെ കുറിച്ചും വ്യക്തമായിട്ടാണ് പറയുന്നത്.
എല്ലാരെയും കുറിച്ചാ പറയുന്നത്.
ഇത്രയും സീനുണ്ടായിട്ട് അർജുനെ ഇത്രയും പതിനഞ്ച് ദിവസമായിട്ട് അവന്റെ വീട്ടില് അവന്റെ ഒരു അവശിഷ്ടം പോലും എത്തിക്കാൻ പറ്റിയിട്ടില്ല അർജുന്റെ. അവര് മരിച്ചെങ്കിൽ മരിച്ചെന്നെങ്കിലും പറയാം,
അല്ല, ഇതിപ്പോ അവശിഷ്ടങ്ങളും കൊടുത്തിട്ടുണ്ട് കുറച്ച്,
അല്ല ഇതിന്റെ അവശിഷ്ടങ്ങൾ കൊടുത്തിട്ടുണ്ട്, അങ്ങനെ അങ്ങനെ പറയാം.
എവിടെയെങ്കിലുമൊക്കെ
പക്ഷെ അർജുന്റെ അവര് ഈ ഇനി അവരുടെ ജീവിത അവസാനം വരെ ഇത് നീറി നീറി അർജുൻ ചേട്ടൻ വരും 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 ഇങ്ങനെ മരിച്ചെങ്കിൽ നമുക്ക് മരിച്ചെന്നെങ്കിലും പറയാം, മരിച്ചു പോയെന്നെങ്കിലും പറയാം.
മരിച്ചെന്ന് പോലും അറിയത്തില്ല.
ഇതിന്റെ അവശിഷ്ടം പോലും നമുക്ക് അർജുന്റെ കിട്ടിയിട്ടില്ല. പതിനഞ്ച് ദിവസം എത്ര നേവി സംഘവും അവരും എൻ ഡി ആർ എഫ് സംഘവും ഫയർഫോഴ്സും എല്ലാവരും തലകുത്തി നിന്നിട്ട് പോലും അതിന്റെ ഇടയ്ക്ക് ഈശ്വർ മൽപ്പേനെ ഇറക്കിയിട്ട് ഈശ്വർ മൽപ്പേനെ ഒഴുക്കി വിട്ടേച്ച് ആ നീയും പോകാൻ പറഞ്ഞേ. എന്നിട്ട് നേവി സംഘമാണ് രക്ഷപ്പെടുത്തിയത്.
അതല്ല, വേറെ കാര്യം അല്ല, വേറൊരു കാര്യം കൂടി ഞാൻ പറയാം. ഇപ്പം മരിച്ചു പോയാ പറയും, ഓ ഇത്രയല്ലേ വന്നുള്ളൂ, ദൈവം കാത്തു, ഇത്രയല്ലേ വന്നുള്ളൂ വന്നുള്ളൂ ദൈവം കാത്തു.
ദൈവം കാത്തു, അവർക്ക് അത്ര അവർക്ക് അത്ര ആയുസേ വിധിച്ചിട്ടുള്ളത്.
ഇപ്പൊ രക്ഷപ്പെട്ടത് കഴിവ് ദൈവത്തിന്റെ ഇത്, അതുകൊണ്ട് ദൈവം
രക്ഷപ്പെടുത്തിയാ പറയും ദൈവത്തിന്റെ കഴിവ്. അപ്പൊ ദൈവത്തിന് ഇപ്പം ഇപ്പൊ ദൈവത്തിന് കഴിവില്ലായിരുന്നു. ഈ ഉരുൾപൊട്ടൽ എത്ര ഇപ്പൊ തന്നെ മുപ്പത്തിയേഴ് പേര് മരിച്ചു, എഴുപത്തിമൂന്ന് പേര് മരിച്ചു.
മുപ്പത്തേഴ് എഴുപത്തി മൂന്ന്
ഇനിയും കണ്ടുപിടിക്കാനുണ്ട് ഇരുന്നൂറ്റി സംതിങ് പേരാ. ഈ ഇതൊന്ന് ആലോചിക്കുക, ഒരു കുടുംബത്തില് ഒരു ഗർഭിണിയായ പെണ്ണ് അവന്റെ വീട് ഇത്രയും ദുരൂഹ സാഹചര്യത്തിൽ നിന്നിട്ട് ഇച്ചിരി വിഷയം ഉണ്ടാകുന്ന പറഞ്ഞ് അവൻ അവന്റെ സുഹൃത്തിന്റെ വീട്ടിൽ സേഫ് ആയിട്ട് ഉണ്ടാക്കിയത്. ആ വീട് ആയിക്കോട്ടെ ഇരുത്തിച്ചു, ഏ നീ ഇവിടെ വന്നിരുന്നാ, നീ ഇവിടെ അങ്ങോട്ട് പോവാ. ഇത്രയൊക്കെ നമ്മൾ ഇത്രയൊക്കെ കണ്ടിട്ട് മനുഷ്യന്റെ മനസ്സാണ് നമ്മൾ എത്രയൊക്കെ പിടിച്ചു നിർത്തും, നമുക്ക് പറയാണ്ടിരിക്കാൻ പറ്റുന്നില്ല.
മനസ്സാണ്
ഒരു ദൈവം ഉണ്ടെന്നുണ്ടെങ്കിൽ ഇങ്ങനെയൊന്നും വരുത്തില്ല.
വരത്തില്ല. പിന്നെ വേറെ കാര്യം കൂടെ, ഇതിന്റെ ഇതിന്റെ അടിയിൽ വന്ന് വേറെ ഏതെങ്കിലും കമന്റ് ഇടും,
വെള്ളം
എന്തോ ഇടുന്നേന്നറിയാവാ, നീയൊക്കെ ദൈവത്തിനെ വരെ പറയാൻ തുടങ്ങി.
നമ്മൾ ദൈവത്തിന്റെ കാര്യം എന്താണെന്ന് പറയാ പറയുന്നത്, നമുക്ക് നമ്മുടെ മനസ്സിൽ തോന്നി ഇതിന് ശരിയെന്ന് തോന്നുന്നു.
പറയാ തോന്നി ഇതൊക്കെ കാണുന്നില്ലേ?
ഇത്
എടാ നമ്മുടെ മനസ്സലിയുന്നടാ, നമുക്ക് ഇതാവുന്നു കണ്ടിട്ട്. ഏ നമുക്ക് കണ്ടിട്ട് സഹിക്കാൻ പറ്റില്ലെങ്കിൽ ദൈവം കാരുണ്യവാനും കരുണാനിധിയൊക്കെ ആയിട്ട് ഇതൊന്നും കണ്ടിട്ട് ഇതാവുന്നില്ലേ?
ഇതെന്താണ് കാണാത്ത എന്താണ്? ഇത് നോക്കിക്ക, അർജുന്റെ കാര്യം ഈ ലോകത്തുള്ള എല്ലാവരും അർജുന് വേണ്ടി തേടി ഒരു ദൈവം ഉണ്ടായിട്ടെന്ന് അർജുനെ കിട്ടിയില്ലേ? പിന്നെ ഇപ്പൊ അടുത്തത് ഇത് പൊട്ടൽ ഇത്രയും പേരാ മരിച്ചു.
വേറൊരു കാര്യം, ഇതിന്റെ അടിയിൽ വന്ന് കുറെ കൂറകൾ കമന്റ് ഇടും, എന്തുവാന്നറിയാവാ, ഇതൊക്കെ ദൈവത്തിന്റെ പരീക്ഷണങ്ങളാണെന്ന്.
എന്തിനാ ഇത്ര പരീക്ഷിക്കാൻ എന്ത് ചെയ്തത്?
ഇത്രയും പരീക്ഷിക്കാൻ ഈ കൊച്ചു കുഞ്ഞുങ്ങൾ, മൂന്ന് പിള്ളേരാണ് അതിനകത്ത് പോയേക്കുന്നത്.
ഈ പിള്ളേരെ പോലും രക്ഷപ്പെടുത്താൻ പറ്റിയിട്ടില്ല.
എങ്ങനെ പരീക്ഷണമാണ് ഇത്രയും വലിയ പരീക്ഷണങ്ങളൊക്കെ കൊടുക്കണം? ചെറിയ രീതിയിൽ എന്തെങ്കിലും കൊടുത്ത് ഒന്ന് പേടിപ്പിച്ച് വിട്ടാ പോരെ? എന്ത് വലിയ പരീക്ഷണമാണ് അല്ലേ? ഞാനതാ പറയുന്നത്, ഞാൻ തമാശയല്ല, സീരിയസ് ആയിട്ട് നിങ്ങൾ തന്നെ ചിന്തിച്ചു നോക്ക്, ഇതൊക്കെയാണ് പരീക്ഷണം.
പറയാൻ വാക്കുകളില്ല.
എനിക്ക് പറയാൻ വാക്കില്ല സത്യമായിട്ടും. മനസ്സ് നൊന്തിട്ടാണ് ഇങ്ങനെയൊക്കെ പറയുന്നത്, പറഞ്ഞു പോകുന്നത്. അത്രയും കണ്ടിട്ട് സഹിക്കാൻ പറ്റുന്നില്ല, നമുക്ക് സഹിക്കാൻ പറ്റുന്നില്ല. പടച്ചോൻ എങ്ങനെ ഇതൊക്കെ കണ്ടോണ്ട് നിൽക്കുന്നതെന്ന് എനിക്കറിയത്തില്ല. അത്രയും മനസ്സ് തകർന്നു പോയിട്ടാണ് ഈ പറയുന്നത്. എന്തായാലും കൂടുതലൊന്നും പറയാനില്ല, ഒന്ന് ഇതൊന്ന് പറയണോന്ന് തോന്നി, അത്രേ ഉള്ളൂ. Bye bye.